ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടി കാറിൽ വെളുപ്പാങ്കാലത്ത് തന്നെ പൂക്കൾ മേടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ആ, രേവതി പറയാണ്, സച്ചിയേട്ടാ എനിക്ക് ഒരു ആഗ്രഹമുണ്ടെന്ന്. അയ്യോ, വണ്ടി ഓടിക്കാനുള്ള ആഗ്രഹമാണ്? അതൊന്നും അല്ല സച്ചിയേട്ടാ. ആം, പിന്നെന്താ ആഗ്രഹ? അതെ, നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ടൊരു കാറ് മേടിക്കണം പൂ വിറ്റിട്ട്. ഓ, അതിനെന്തിനാ, ഇതിന്റെ സ്വന്തം കാറല്ലേ? അതല്ല, വേറൊരെണ്ണം കൂടി ഇരിക്കട്ടേന്നേ. അങ്ങനെയാണെങ്കിൽ കാറല്ല, ദേ നമുക്ക് എയ്റോപ്ലെയിൻ തന്നെ മേടിക്കാം. സച്ചിയേട്ടാ കളിയാക്കല്ലേ സച്ചിയേട്ടാ, ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ. അപ്പൊ സച്ചിയേട്ടൻ കളിയാക്കിയാൽ എങ്ങനെയാ ശരിയാവുന്നത്? അയ്യോ, ഞാൻ കളിയാക്കിയാലെന്നല്ലെന്നേ. ദേ പൂ വിൽക്കണം, വിറ്റ് വിറ്റ് നിറയെ സമ്പാദിക്കണം. അതിനുശേഷം നമുക്കിഷ്ടമുള്ളതൊക്കെ മേടിക്കാം. പിന്നെ എയ്റോപ്ലെയിൻ മേടിക്കണ കാര്യം, അതെ അത് നടക്കും. നമ്മുടെ വീടിന് ചുറ്റും വെള്ളം കയറിയാ മതി, അപ്പോഴേക്കും എയ്റോപ്ലെയിൻ എയ്റോപ്ലെയിൻ വരും നമ്മുടെ വീടിന് മുകളിലായിട്ട്. അപ്പോ നമുക്കതിൽ കയറി സഞ്ചരിക്കുകയും ചെയ്യാലോ. സച്ചിയേട്ടാ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറയാൻ നേരത്തെ ഇങ്ങനെ തമാശ പറയല്ലേ കേട്ടോ. ശരി ശരി, ഞാൻ തമാശയൊന്നും പറയുന്നില്ല. ദേ പൂക്കട എത്തി എന്നും പറഞ്ഞുകൊണ്ട് ഒരു പൂക്കടയിലേക്ക് ഇറങ്ങി കുറെ പൂക്കളെല്ലാം മേടിക്കുകയാണ് നമ്മുടെ രേവതി. രേവതിയും സച്ചിയും കൂടി മേടിച്ച് കാറിനകത്തോട്ടാക്കുകയാണ്. അപ്പോൾ ദേ വരുന്ന വേറൊരു പൂക്കാരി. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ രേവതി, എത്ര നാളായി രേവതി കണ്ടിട്ട്, കുറെ നാളായത് എവിടെ പോയായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏ ഇല്ലേച്ചി, ഞങ്ങളിവിടെയൊക്കെ തന്നെയുണ്ട്. ആഹാ, പിന്നെയും പൂവെട്ടാനൊക്കെ തുടങ്ങിയോ? ഇപ്പൊ നമ്മുടെ സച്ചിയാണെങ്കിൽ പിന്നെ പൂവെട്ടാനൊക്കെ തുടങ്ങി. ആ സച്ചിയുടെ ഉറക്കം പോയല്ലോ, കൂർക്കം വലിച്ചുറക്ക ഉറങ്ങുന്ന ആളല്ലേ. ഓ, എന്ത് ചെയ്യാനാണ് ചേച്ചി, ഓണർ വന്ന് കൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. സച്ചിയേട്ടാ, ഓണറല്ല ഭാര്യ. ആ ശരി, ഞാൻ പോവാന്ന് പറഞ്ഞോണ്ട് ഈ പൂക്കാരി പോവുകയാണ്. അങ്ങനെ സച്ചിയേട്ടാ, എന്തിനാ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ഭാര്യ നിന്നെ പറഞ്ഞാ മതി കേട്ടോ, പിന്നെ ഒരു ഓണർ. അതെ രേവതി, നമുക്കൊരു ചായ കുടിച്ചാലോ? അയ്യോ സച്ചിയേട്ടാ, ഞാനിതിപ്പോ എന്റെ മനസ്സിൽ ആലോചിച്ചേ ഉള്ളു, നമുക്ക് നല്ല മനപ്പൊരുത്തമാണല്ലേ. ആ മനപ്പൊരുത്തമാ. അങ്ങനെ ചായക്കടയിൽ ചായ കുടിക്കാൻ കയറുകയാണ്. അതിനിടയിൽ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൊടുക്കുക. ആ സച്ചിയേട്ടാ, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി മാത്രമല്ലേ വര വന്നത്, പിന്നെന്തിനാ ഈ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ഉണ്ട്. ഇനി രേവതി, നമ്മിനി ഇവിടുന്ന് അങ്ങോട്ട് പോയി, ദേ നീ പോയി അടുക്കളയിൽ കയറി ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കണ്ടേ? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഇവിടുന്ന് കഴിച്ചിട്ട് പോകാം. അപ്പൊ പിന്നെ അവിടെ പോയി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അയ്യോ സച്ചിയേട്ടാ, അതല്ല സച്ചിയേട്ടാ, അതെ ഞാൻ അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആരും എണീറ്റിട്ടുണ്ടാവില്ല, എല്ലാരും താമസിച്ച് എണീക്കുള്ളൂ. ദേ വർഷക്കും ശ്രുതിക്കും പിന്നെ ശ്രീകാന്തിനും നിങ്ങളുടെ ഏട്ടനും ഒക്കെ ജോലിക്ക് പോണം. അവര് ബ്രേക്ക്ഫാസ്റ്റും കാത്തിരിക്കുന്നുണ്ടാകും. അവർക്കതൊന്നും കിട്ടിയില്ലെങ്കിൽ എങ്ങനെയാണ് സച്ചിയേട്ട ശരിയാവുന്നത്? ശേ, അവരവർക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കട്ടെ. അതല്ല സച്ചിയേട്ടാ, നമ്മളിപ്പോ ഇവിടുന്ന് കഴിച്ചു, അവര് കഴിക്കണ്ടേ? അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കുറച്ച് ഭക്ഷണം ഓർഡർ ചെയ്താലോ, പാഴ്സലാക്കി കൊണ്ട് പോയാലോ?
അത് വേണോ രേവതി? വേണം സച്ചിയേട്ടാ, പ്ലീസ് സച്ചിയേട്ടാ. ഉം ശരി, എങ്കിൽ പിന്നെ പൊതിഞ്ഞെട്ടിക്കൊണ്ട് പോകാം. ആ thank you സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് ആസ്വദിച്ച് തന്നെ ഭക്ഷണം കഴിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവർ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, നീ എന്തിനാ രേവതി, ദേ നീ ഇനി വീട്ടുകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നീ ഇനി നിന്റെ പൂക്കട പൂക്കടയെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. സച്ചിയേട്ടാ, ഇപ്പൊ എൻ്റെ മനസ്സിൽ എത്രമാത്രം സന്തോഷമെന്നറിയാവോ? അതെന്താ ഇഡ്ഡലി കഴിച്ചുകൊണ്ടാണോ? ശേ അതല്ലെന്നേ, ദേ നേരത്തേക്ക് എനിക്ക് എന്തുണ്ടാക്കണം ബ്രേക്ക്ഫാസ്റ്റ്, ഇന്ന ആൾക്ക് എന്ത് വേണം, അല്ലെങ്കിൽ അയാൾക്ക് അത് ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു. ഇപ്പം എൻ്റെ ചിന്തേ പൂക്കടയെക്കുറിച്ച് മാത്രമാ. ഏത് ഡിസൈനിൽ പൂവ് കെട്ടണം, അല്ലെങ്കിൽ നാളെ ഇനി ഏതരത്തിലുള്ള മാല കെട്ടണം എന്നൊക്കെയാ എൻ്റെ മനസ്സിലിപ്പൊ ചിന്ത. ആ അങ്ങനെ ചിന്തിക്ക്. എൻ്റെ ചിന്ത എന്നറിയ എന്താണെന്നറിയാമോ? ഇനി ഈ പൂക്കട എങ്ങനെ ഡെവലപ്പ് ആക്കാം എന്നാണ് എൻ്റെ മനസ്സിലുള്ള ചിന്ത. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇവര് വളരെയേറെ സന്തോഷത്തോടെ പോകുക. ഇതേ സമയം തന്നെ ചന്ദ്രയാണെങ്കിൽ രാവിലെ എണീറ്റ് കുത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇതെന്താ ഇവളെനിക്ക് കോഫി തരാത്തത്? എത്ര നേരമായി ഞാനിവിടെ വന്നിരിക്കുന്നത്, എന്നിട്ട് എനിക്ക് രേവതി എന്നെ കോഫി തരാത്തത്? രേവതി, ദേ എടി കോഫി കൊണ്ടുവരാൻ. രേവതി, ഷേ ഇവളെന്താ വിളി പോലും കേൾക്കാത്ത? അവൾക്ക് അഹങ്കാരം കൂടി. രേവതി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തി വിളിക്കുക. അപ്പോ രവി ചെവിയും പൊത്തി പിടിച്ചുകൊണ്ട് വരികയാണ്. ഇതെന്താണ് ചന്ദ്രേ, നീ എന്തിങ്ങനെ വിളിച്ചു കൂകുന്നത്? പിന്നെ വിളിച്ചു കൂകാതെ അവളോട് എത്ര നേരമായി ഞാൻ അവളെ വിളിക്കുന്നത്, ഒരു കോഫി കൊണ്ടുവരാൻ പറഞ്ഞിട്ട്, എന്നിട്ട് അവളൊന്നും മൂള് പോലും ചെയ്യുന്നില്ല. അങ്ങ് നീ വിളിച്ച രേവതി കേക്കില്ല. ആഹാ, അത്രക്ക് അഹങ്കാരമായോ? എങ്കിലെനിക്കതൊന്ന് കാണണോലോ. ദേ ഞാൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവൾ അടുത്ത നിമിഷം കോഫിയും കൊണ്ട് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കും. നിങ്ങൾക്ക് കാണണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എനിക്ക് കാണണ്ട, നീ ഇനിയിപ്പോൾ എത്ര വിളിച്ചു കൂകിയാലും രേവതി നിന്റെ മുന്നിൽ കോഫിയും കൊണ്ട് വരില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെന്താ അവൾക്ക് അഹങ്കാരം കൂടിയല്ലേ? അതൊന്നും അല്ല, രേവതിയും സച്ചിയും വെളുപ്പം കാലം നാല് മണിക്ക് ദേ പൂ മേടിക്കാനായിട്ട് പോയി. ഹേ, പൂ മേടിക്കാനായിട്ടോ? അതെ, പൂ മേടിക്കാനായിട്ട് പോയി. അത് ശരി, അപ്പൊ ഇവിടെ ഉള്ളവർക്കൊക്കെ ആര് ഭക്ഷണം ഉണ്ടാക്കൂന്നാ? നീ ഉണ്ടാക്ക് ചന്ദ്രേ. നീ ഉണ്ടാക്കി നീ വിചാരിച്ച എന്താ കുഴപ്പം? നിനക്ക് കോഫി ഇട്ട് കുടിക്കാൻ അറിയില്ലേ? അത് പിന്നെ പണ്ട് എപ്പോഴോ കോഫി ഇട്ട് കുടിച്ചതാ, അതേ പിന്നെ ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല. പിന്നെ അടുക്കളയില് ഈ ചായപ്പൊടിയും കോഫിപ്പൊടിയും എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. ദേ അത് ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ടൊന്നുമില്ലല്ലോ, അടുക്കളയിൽ തന്നെയല്ലേ വെച്ചിരിക്കുന്നത്. നീ അവിടെ ചെന്നിട്ട് എവിടെയാ വെച്ചിരിക്കുന്നതെന്നൊന്ന് നോക്ക്, അപ്പൊ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ചെല്ല് ചന്ദ്രേ, നീ അങ്ങോട്ട് ചെന്ന് കോഫി ഉണ്ടാക്ക്, എനിക്കും വേണം ഒരു കോഫി, ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ അടുക്കളയിലേക്ക് പറഞ്ഞു വിടുകയാ.
അങ്ങനെ ചന്ദ്രയാണെങ്കിൽ അടുക്കളയിൽ കോഫി പൗഡറൊക്കെ തപ്പുകയാണ്. ദൈവം, ഇവളെവിടെയാണ് കോഫി കൊണ്ട് കോഫി പൗഡർ കൊണ്ട് വെച്ചിരിക്കുന്നത്? മനുഷ്യൻ നോക്കിയിട്ട് കാണൂലല്ലോ. കാലി വരുന്നുണ്ട്, എനിക്ക് അരിശ്യം വരുന്നുണ്ട്. ഇവളെ ഞാനിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവൂല. ഓരോ സാധനങ്ങൾ മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ദേ വരുന്നു ശ്രുതിയും ശ്രുതിയും. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താ ഒന്നും റെഡിയായില്ലേന്ന്. അപ്പൊ ശ്രീകാന്തും അതേപോലെ തന്നെ വർഷയും വരിക. അപ്പൊ ശ്രീകാന്ത് പറയാണ്, സാരമില്ല അമ്മേ, ഞാൻ അമ്മയ്ക്ക് കോഫി ഉണ്ടാക്കി തരാന്ന്. അപ്പൊ ഇത് കേട്ട വർഷയാണെങ്കിൽ വേണ്ട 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 ശ്രീകാന്തേ, നീ ഇങ്ങനെ കോഫി ഉണ്ടാക്കാൻ നിന്നാ നിനക്ക് റെസ്റ്റോറൻറ്റിൽ പോകണ്ടേ, അവിടെ തിരക്കല്ലേ, ദേ നമുക്ക് ഉടനെ തന്നെ ഇറങ്ങണം, കോഫി ഉണ്ടാക്കേണ്ട സമയം പോവും. അപ്പോ ശ്രുതിയും ശ്രുതിയൊക്കെ ചോദിക്കുകയാണ്, അപ്പൊ ഞങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ? അവളാ രേവതി ഇല്ലേ? ഓ പൂക്കട മുതലാളി, അവള് പൂ മേടിക്കാനായിട്ട് പോയിരിക്കുക, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. പിന്നെ ശ്രുതി, നീ ഒരു കാര്യം ചെയ്, നമുക്ക് ദോശ ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളെല്ലാം നീ ഏർപ്പാട് ചെയ്. അയ്യോ ആൻറ്റി, ദോശ ഉണ്ടാക്കാനൊന്നും എനിക്ക് സമയമില്ല, എനിക്ക് നേരത്തെ തന്നെ ഇന്ന് എത്തണം, കാരണം പുറത്താണ് വർക്ക്. പിന്നെ ശ്രുതിക്കും നേരത്തെ തന്നെ ഓഫീസിൽ പോണോന്നാണ് പറഞ്ഞതേ. ഹേ, ശ്രുതിക്ക് നേരത്തെ ഓഫീസിൽ പോണോന്നാ? അപ്പോ ശ്രുതി, അതേ അമ്മേ, എനിക്ക് നേരത്തെ ഓഫീസിൽ പോണം, കുറെ ക്ലയന്റുകള് നേരത്തെ തന്നെ വരുമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് എനിക്ക് നേരത്തെ ഇന്ന് ഓഫീസിൽ പോണോ അമ്മേ. ആഹാ ശരി. ഓ, അവന് പാർക്കിൽ ബെഞ്ച് കിട്ടൂലല്ലോ, അതിന് നേരത്തെ ഓടി പോവാണ്. ഹാ, ഇവന്റെയൊക്കെ ഒരു കാര്യം. അമ്മേ, എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും ശ്രുതിയും ശ്രുതിയും ഒക്കെ പോവാ. ആ അവരങ്ങനെ അച്ഛനോട് യാത്രയും പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോ നമ്മുടെ ചന്ദ്ര വന്നിട്ട്, അത് പിന്നെ രവിയേട്ടാ, കോഫി പൗഡർ എവിടെയെന്ന് കാണില്ല, ഞാൻ അവിടെയൊക്കെ പോയി തപ്പി നോക്കിയതാ, അവിടെ എങ്ങും കാണില്ല, അവളെല്ലാം മാറ്റി മറിച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും രവിയേട്ടാ? ഒരു കാര്യം ചെയ്, ഇനിയെല്ലാവേ നീ കറക്റ്റ് കറക്റ്റായിട്ട് നിന്റെ പ്ലാനിൽ വെച്ചേക്ക്. ഇനി രേവതി അടുക്കളയിൽ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏ, അവിടെ അടുക്കളയിൽ കയറൂലെന്നോ? അവിടെ അവള് അടുക്കളയിൽ കയറിയില്ലെങ്കിലേ അവളെ കേറ്റാനായിട്ട് എനിക്കറിയാം. അവള് എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനോ? അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ദേ, എനിക്ക് ഏതായാലും നീ ഒരു കോഫി ഇട്ട് തരാവോ, ഞാൻ നോക്കട്ടെ ഒന്നും കൂടി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അടുക്കളയിലേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് ഒരു കോള് വരികയാണ്. ആ ശരി, ഞാനിപ്പോൾ തന്നെ എത്തിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് രവി പോകാനായിട്ട് ശ്രമിക്കണം. അയ്യോ രവിയേട്ടൻ, രവിയേട്ടൻ എവിടെ പോകുന്നു? അത് പിന്നെ എനിക്കൊന്ന് പുറത്തേക്കൊന്ന് പോകണം, അവൻ എന്നെ വിളിച്ചായിരുന്നു, അതുകൊണ്ട് എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അയ്യോ രവിയേട്ടൻ ഒന്നും നിൽക്ക് രവിയേട്ടൻ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തരാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നീ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നു, ഒരു കോഫി ചോദിച്ചിട്ട് കിടന്ന് വട്ടം ചുറ്റുകയാണ് നീ, ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോകുന്നു. ഒന്ന് പോ ചന്ദ്രേ, ഞാൻ പുറത്തു പോയി കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് രവിയും പോവുകയാണ്. ചന്ദ്രയ്ക്കാകെ കാലി വന്നൊരവസ്ഥ, എല്ലാവരും പുറത്തുനിന്ന് കഴിക്കുന്നു, ഇപ്പൊ ഞാൻ എവിടെ നിന്ന് കഴിക്കും? ദൈവമേ, ഞാനിന്ന് പട്ടിണിയാണോ എന്ന് ചിന്തിച്ചവിടെ ടേബിളിന്റെ മുന്നിൽ ഇങ്ങനെ കുത്തിയിരിക്കുക. അപ്പോഴാണ് സച്ചി ഭക്ഷണമായിട്ട് എത്തുന്നത്.
ഭക്ഷണം അവിടെ വെച്ചതിന് ശേഷം, അല്ല ഇവിടെയെങ്ങും ആരുമില്ലേ? എന്താ എന്നെ കണ്ടിട്ട് നിനക്ക് മനുഷ്യനായിട്ട് തോന്നുന്നില്ലേ? ഞാനിവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഓ തമാശ. അല്ല, ഇന്ന് രേവതിക്ക് അടുക്കളയിൽ കയറാനായിട്ട് പറ്റിയില്ല, അവൾക്ക് തിരക്കാണ്. അതുകൊണ്ട് അവളെ ഇനി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവളിനി വരത്തൂല്ല. അതുകൊണ്ട് ദേ ഇന്നത്തുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിന്റെ ഭക്ഷണം ആർക്കും വേണ്ട, എല്ലാവരും പുറത്തു പോയി കഴിച്ചോളാന്ന് പറഞ്ഞു. ആ നല്ല കാര്യം, വേണ്ടെങ്കി വേണ്ട, നിങ്ങൾ കഴിക്ക്. ആ ഞാൻ കഴിക്കണില്ല നിനക്ക്. ഏതായാലും നിന്റെ ഭാര്യയെ നീ വലിയ മുതലാളിയാക്കി വെച്ചിരിക്കല്ലേ? അതെ, എൻ്റെ ഭാര്യയെ ഞാൻ മുതലാളിയാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, അവളിനി ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണ്ട. അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾ കേറ്. നിങ്ങക്ക് രണ്ട് മരുമക്കളുണ്ടല്ലോ, അവർ എന്തെങ്കിലും ജോലി ഈ വീട്ടിൽ ചെയ്യാറുണ്ടോ? ഇല്ല. രണ്ട് മക്കളെയും രണ്ട് മരുമക്കളെയും നിങ്ങൾ പുകഴ്ത്തി പുകഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ദേവതിരുന്നത് രേവതി. അപ്പൊ രേവതി, സച്ചിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ, പ്രശ്നം ഉണ്ടാക്കല്ലേ. ഹോ എന്താടി നീ ഇവനോട് പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് പറയുന്നോ? നീയല്ലേ ഇവനെ കുത്തി കുത്തി വിട്ടത്? എന്നിട്ട് എന്റെ മുന്നിൽ വന്നിട്ട് തൊട്ടിയാട്ടുന്നോ? എന്റെ മുന്നിൽ ഈ നാടകമൊന്നും വേണ്ട രേവതി. ഇത് കേട്ട സച്ചിയാണെങ്കിൽ എന്താ കുത്തി വിടാൻ എന്താ ഞാൻ കൊച്ചു കുട്ടിയാണോ? എന്നെ ആരും കുത്തിവിടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കറിയാം എന്ത് വേണം ഏത് വേണോന്ന്. നിങ്ങൾ രണ്ട് മരുമക്കളെയും പുകഴ്ത്തി പറയുമ്പോഴും ഇവളെ നിങ്ങൾ ഇവിടെ അടുക്കള വേലക്കാരിയായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നിനക്കൊരു ജോലിയില്ലല്ലോ, അതുകൊണ്ട് നീ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ടാ മതി. ഇതൊക്കെ കുറെ നാളായി ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇനി അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അവൾക്കൊരു ജോലിയുണ്ട്, അവള് പൂക്കടയിലെ ഓണറാണ്, അവൾക്ക് തിരക്കിട്ട ജോലിയാണ്, അവൾക്ക് പൂമാല കെട്ടണം. അതുകൊണ്ട് നിങ്ങളുടെ രണ്ട് മരുമക്കളോടും അടുക്കളയിൽ കയറി ജോലി ചെയ്യാനായിട്ട് പറ, അതായിരിക്കും നല്ലത്. അല്ലാതെ ഇനി ഇവളോട് കയറും തോന്നണ്ട എന്ന് പറഞ്ഞിട്ട് രേവതി വാ നമുക്ക് കടയിലോട്ട് പോകാം. അങ്ങനെ രേവതിയെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി വരുന്നില്ല. രേവതി ഈ ചന്ദ്രയെ തന്നെ നോക്കി നിൽക്കുക. രേവതി എന്നോട് വരാനല്ലേ പറഞ്ഞത്, ഇങ്ങോട്ട് വരാൻ എന്നും പറഞ്ഞ് രേവതിയെ വലിച്ചടിച്ചുകൊണ്ട് പോവുകയാണ് സച്ചി. രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷന്. അന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയും അതേപോലെ തന്നെ നമ്മുടെ രവിയും നല്ല ഉറക്കം, നല്ല ഉറങ്ങി ഉറങ്ങി വരുന്ന സമയത്ത് ആരോ കോളിംഗ് ബെല്ലടിക്കുക. അപ്പൊ ചന്ദ്ര ചാടി എണീറ്റ്, ദൈവമേ എൻ്റെ ഉറക്കം കളയാൻ വേണ്ടി രവിയേട്ടാ, ദേ നിങ്ങളുടെ മകനായിരിക്കും പാതിരാത്രി കയറി വന്നിട്ട് മനുഷ്യന്റെ ഉറക്കം കളയാൻ വേണ്ടി. രവിയേട്ട വന്ന് നിങ്ങൾ പോയിന്ന് കതക് തുറന്നണ്ടേ. പക്ഷെ രവിയാണെങ്കിൽ കൂർക്കം വലിച്ച് നല്ല ഉറക്കമാ. അപ്പം ഓ ഇവനെ കൊണ്ടൊക്കെ തോറ്റല്ലോ. എടാ നിന്റെ സച്ചി, നിനക്ക് വിളിക്കണമെങ്കിൽ നിന്റെ ഭാര്യയെ വിളിക്കടാ, ഫോൺ വിളിച്ച് വിളിക്കടാ, എന്നിട്ട് വാലുറക്കാൻ പറ. മനുഷ്യന്റെ ഉറക്കം കളയുന്നത് എന്തിനാടാ? ഷോ ഇവനൊക്കെ കൊണ്ട് തോറ്റല്ലോ എന്നും പറഞ്ഞ് വാതില തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ രണ്ട് മനുഷ്യന്മാർ നിൽക്കുന്നു. ഇവരെ കണ്ട് പേടിച്ചു പോവുകയാണ്. അയ്യോ രവിയേട്ടാ, ദേ ഇവരാരാ ഇത്, നിങ്ങളാരാ എന്ന് പറഞ്ഞ് പേടിച്ചു പോവുകയാണ്. നിങ്ങളാരാ? അയ്യോ രവിയേട്ടാ. അയ്യോ മേഡം പേടിക്കണ്ട, ഞങ്ങള് കള്ളന്മാരൊന്നുമല്ല.
പിന്നെ നിങ്ങൾ ആരാ എന്ന് ചോദിക്കുക. അതെ, ഞങ്ങള് പൂ ഓർഡർ ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാരാ. പൂ ഓർഡർ ചെയ്യാനോ? അതെന്തിനാ? അതെ, എൻ്റെ അനിയൻ്റെ കല്യാണമാണ് നാളെ. അപ്പോ നാളെ വൈകുന്നേരത്തേക്ക് ഞങ്ങൾക്ക് പൂമാലയും ബൊക്കെയൊക്കെ വേണം. അതൊന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ വേറൊരു സ്ഥലത്താണ് ഓർഡർ ചെയ്തോണ്ടിരുന്നേച്ചത്, പക്ഷേ അത് ക്യാൻസലായി പോയി. പിന്നെയാണ് ഇവിടത്തെ കാര്യം അറിഞ്ഞത്. അല്ല, നിങ്ങളാണല്ലോ ചന്ദ്രമതി ഫ്ലവേഴ്സിന്റെ ഓണർ, അതുകൊണ്ടാണ് നിങ്ങളടുത്ത് വന്നത്. ദേ ഓണറോ? ഞാനതിന്റെ ഓണറൊന്നുമല്ല. അല്ല, അപ്പൊ ചന്ദ്രമതി നിങ്ങളല്ലേ? ചന്ദ്രമതി ഞാനാണെന്ന് വിചാരിച്ചുകൊണ്ട് ആ കട ഓണർ ഞാനാകോ? ഞാനൊന്നുമല്ല, നിങ്ങൾക്ക് ആള് തെറ്റിയതാണ്. അയ്യോ, ഞങ്ങൾക്ക് പൂ വേണമായിരുന്നല്ലോ നാളെ വൈകുന്നേരത്തേക്ക്, അർജന്റാണ്. അർജന്റാണെങ്കിൽ വേറെ വല്ലയിടത്തോടും പോയി ചോദിക്കടോ. അവര് വന്നിരിക്കുന്ന മനുഷ്യന്റെ ഉറക്കം കളയാൻ വേണ്ടി നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നും പറഞ്ഞ് കഥ കടക്കുകയാണ്. കഥ കടച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇവർക്കാകെ ടെൻഷനായി. അങ്ങനെ ചന്ദ്രമതി ആ ബെഡിൽ അങ്ങനെ പോയി ഇരുന്നിട്ട് രവിയോട് പറയണ, ഓ നിങ്ങളുടെ ദേ മരുമോളെയും കൊണ്ട് മകനെയും കൊണ്ട് ഞാൻ തോറ്റിരിക്കുക, എൻ്റെ ഉറക്കം കളയാൻ വേണ്ടി. ഓ ഓരോരുത്തരും പാതിരാത്രി കയറി വന്നോളും പൂക്കളും ചോദിച്ചുകൊണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സാധ്യമാവുന്നത്? എനിക്കൊന്നും പറ്റില്ല, എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് ഉറങ്ങുന്നുണ്ടല്ലോ. ആ കുശും മനസ്സിലെ കുശുമ്പും കുന്നായ്മയൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല മനസ്സോട് കൂടി ഉറങ്ങിയാൽ മതി ചന്ദ്രേ, അപ്പൊ ഉറക്കം വരും. പിന്നെ എന്നിട്ട് നിങ്ങൾ എന്തിനാ ഇപ്പൊ ഉറക്കൊഴിഞ്ഞിരിക്കുന്നത്? ദേ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാലോ എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ രവിയാണെങ്കിൽ കൂർക്കം വലിച്ച് നല്ല ഉറക്കം ഉറങ്ങി. കണ്ടോ, എൻ്റെ ഉറക്കമാണ് ദൈവമേ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യാനാണ്? അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. ശ്രുതിയും ശ്രുതിയും അതേപോലെ തന്നെ വർഷയും ശ്രീകാന്തൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുക. അപ്പോൾ വർഷയാണെങ്കിൽ കുറച്ച് ഇഡ്ഡലി ചട്ടിയിൽ മുക്കിയിട്ട് ശ്രീകാന്തെ എന്ന് ശ്രീകാന്തെ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വായിൽ വെച്ച് കൊടുക്കാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ശ്രീകാന്ത് പറയണ വേണ്ട ഞാൻ കഴിച്ചോളാം, എന്താ ഞാൻ വരുത്തുന്നത് നീ കഴിക്കില്ലേ, കഴിക്കടാ എന്ന് പറയുകയാണ്. അപ്പോൾ ഇവരുടെ മുന്നിൽ ഷോ കാണിക്കുകയാണ് ഈ വർഷ. അപ്പോൾ രേവതി വന്നിട്ട് വെള്ളമൊക്കെ ഇവിടെയൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ശ്രുതി ശ്രുതി പറയാണ്, രേവതി എനിക്ക് കുറച്ച് ചട്നി ഒഴിച്ചു തരാവോ? എന്താ അവിടെ ഇരിപ്പ് ഇരിക്കുന്നുണ്ടല്ലോ, ഒഴിച്ചു വേണമെങ്കിൽ ഒഴിച്ചു കുടിക്ക്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ടെൻഷൻ. അപ്പൊ ചന്ദ്രൻ, നിനക്കെന്താ ഇത്ര ഒഴിച്ചു കൊടുത്താല്? എനിക്ക് ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ദേ ടേബിളിന്റെ പുറത്തുള്ള ആ ചട്നി അവൾക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിച്ചാൽ മതി, അല്ലാതെ എന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിക്കുള്ള വെള്ളം എടുത്തോണ്ട് അച്ഛാ ഇന്നാ മരുന്ന് കഴിക്കുക അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുക. അപ്പൊ ചന്ദ്ര വന്നിട്ട് നീ എന്താടി അഹങ്കാരം കാണിക്കാണോ? ദേ അവർക്ക് ഇച്ചിരി ഭക്ഷണം വിളമ്പി കൊടുത്തെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? ദേ കൂടുതൽ അഹങ്കാരം കാണിക്കാൻ നിൽക്കരുത്. അപ്പോ സച്ചി വന്നിട്ട് അവൾ അഹങ്കാരം കാണിക്കും, അങ്ങനെ അവൾ ഇവിടുത്തെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ വലിയ താല്പര്യം ഉണ്ടെങ്കിലേ നിങ്ങൾ വിളമ്പി കൊടുക്ക്, അതായിരിക്കും നല്ലത്. ഓ എന്നോട് വിളമ്പി കൊടുക്കാനോ? ആ പിന്നെ എന്താ നിങ്ങൾ വിളമ്പി കൊടുത്താൽ മതി. നീ ഇവളെ പൂക്കട ഇട്ടിട്ട് വലിയ മുതലാളിക്ക് വെച്ചിരിക്കുന്നു. ദേ ഇന്നലെ രണ്ടുപേര് വന്ന് ഞങ്ങളുടെ ഉറക്കം കളഞ്ഞു, അതറിയാവോ? പാതിരാത്രി വന്ന് പൂ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ ആട്ടിപ്പായിച്ചു. ശേ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിങ്ങൾ എന്തിനാ അവരെ ആട്ടിപ്പായിച്ചത്? കിട്ടാനുള്ള പൈസ കളഞ്ഞില്ലേ? പിന്നെ ഇവൾക്ക് കിട്ടുന്നത് ലക്ഷങ്ങളും കോടികളും അല്ലേ? ഞാൻ തട്ടിക്കളയിക്കാനായിട്ട് ഉറക്കം കളഞ്ഞിട്ടല്ലേ ഓരോരുത്തർ വരുന്നത്. എടാ, നിന്റെ ഭാര്യ പൂക്കട നടത്തുന്നുണ്ടെങ്കിലേ അത് നിന്റെ ഭാര്യയോട് വന്ന് ചോദിക്കണം, അല്ലാതെ എന്നോടല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര തർക്കം. അപ്പോഴേക്കും വർഷ വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ആൻറ്റി പറഞ്ഞ ശരിയാണ്, ആൻറ്റിക്ക് വയസ്സായില്ലേ, മര്യാദയ്ക്ക് ഉറങ്ങിയില്ലെങ്കിൽ ആൻറ്റിക്ക് അസുഖവും ഷുഗറൊക്കെ വരില്ലേ, അപ്പൊ അത് തടയണ്ടേ? ദേ നീ മിണ്ടാതിരിക്കടി, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കയറി നീ കൂടുതൽ തലയിടാൻ വരണ്ട എന്ന് വർഷയെ പൊളിച്ചെടുക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you see again. Bye.